ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നെക്കിൻ്റെ വീതി നീളമൊക്കെ കൂടി പോകുന്ന പോയിട്ട് നെക്ക് മലർന്നു പോകുന്നുണ്ട് പോകുന്നുണ്ടെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ നെക്ക് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്താൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഏത് ഡ്രസ്സാണെങ്കിലും നെക്ക് മലർന്നു പോവില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ നെക്കൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും, നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയാൽ ഇടാനായിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് നെക്ക് മാത്രം എങ്ങനെയാണ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ലൈനിങ് ഉള്ളതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം കേട്ടോ, എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് പറഞ്ഞു പോവാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ കഴിവതും വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നെക്ക് മാത്രമായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇതുപോലുള്ളൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ നെക്കിൻ്റെ വീതിയും നീളമൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ കുർത്തിയിൽ നിന്നും നെക്കിൻ്റെ വീതി, കുർത്തിയോ ടോപ്പോ ഏതിൽ നിന്നാണെങ്കിലും നെക്കിൻ്റെ വീതിയും നീളമൊക്കെ എങ്ങനെയാണ് നോക്കിയിട്ട് ഇതിൽ മാർക്ക് ചെയ്യേണ്ടതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് മുൻപുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അത് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുർത്തിയിൽ നിന്നും എങ്ങനെയാണ് നെക്കിൻ്റെ വീതി നീളമൊക്കെ അളവെടുക്കേണ്ടതെന്ന് മനസ്സിലാവും. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ് കേട്ടോ, അളവെടുക്കുന്നൊന്നും കാണിക്കുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾക്ക് നെക്കിൻ്റെ വീതി ഒരു ആറ് ഇഞ്ച്, ടോട്ടൽ നെക്കിൻ്റെ വീതി ഒരു ആറ് ഇഞ്ച് വേണമെന്ന് വിചാരിക്കുക. അപ്പോൾ ആറ് ഇഞ്ചാണെങ്കിൽ നമ്മൾ ഇപ്പോൾ തുണി നമ്മൾ ഏത് തയ്ക്കുകയാണെങ്കിലും തുണി രണ്ടായിട്ട് മടക്കിയിട്ടാണ് വയ്ക്കുക അല്ലേ. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ ഇതുപോലെ ആറ് ഇഞ്ചല്ല മാർക്ക് ചെയ്യുക. ആ ആറ് ഇഞ്ച് നെക്കിൻ്റെ വീതി ആറ് ഇഞ്ച്, ടോട്ടൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വീതി ആറ് ഇഞ്ചാണെങ്കിൽ അതിൻ്റെ പകുതി നമ്മൾ ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെ നോക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അറിയുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് മൂന്നിഞ്ച് വരും. ഏഹ് അപ്പോൾ ആ മൂന്നിഞ്ച് നമ്മളിത് ഇതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്കിൻ്റെ വീതി മൂന്നിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ ഇറക്കം എത്രയാണോ വേണ്ടത് അത് നോക്കുക. അപ്പോൾ ആദ്യം ഇവിടെ ഒരു അര ഇഞ്ച് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണം തയ്യൽ തുമ്പ്. ആ തയ്യൽ തുമ്പ് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. അതിന് ശേഷം ഈ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തതിന് ശേഷം താഴത്തേക്ക് നമുക്ക് നെക്കിൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് അടക്കം എത്രയായി? അഞ്ചര ഇഞ്ചായി. എത്രയാണോ നിങ്ങൾക്ക് നെക്കിൻ്റെ ഇറക്കം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ ഈ മാർക്ക് ചെയ്യുമ്പോൾ അര ഇഞ്ച് ഇവിടെ ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളത് വിട്ടിട്ട് മാർക്ക് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമുക്കിപ്പോൾ റൗണ്ട് നെക്കാണെങ്കിൽ റൗണ്ട് നെക്ക് താഴത്തെ സൈഡും മൂന്നിഞ്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. നമ്മളിവിടെ മൂന്നിഞ്ചാണ് മുകളിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് എടുക്കാം കേട്ടോ. സ്ക്വയർ നെക്കാണെങ്കിലും റൗണ്ട് നെക്കാണെങ്കിലും ഈ സെയിം മെത്തേഡ് തന്നെയാണ്.
അപ്പോൾ ഞാനിവിടെ സ്ക്വയറായിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട്, അധികം ഡീപ്പ് ഇല്ലാത്ത നെക്കാണ്, ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെക്ക് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിൻ്റെ ലെങ്ത്തും വിടുത്തൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണയായിട്ട് ചെയ്യാറുള്ളത് ഇപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഡയറക്റ്റ് നമ്മളങ്ങ് കട്ട് ചെയ്യും. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ടോട്ടൽ നമുക്ക് നെക്കിൻ്റെ വീതി അര ഇഞ്ച് കൂടും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് നെക്ക് മലർന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇപ്പോൾ മാർക്ക് ചെയ്തതിന് ശേഷം ഒരു കാലിഞ്ച് ഇതുപോലെ തയ്യൽ തുമ്പ് കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാലിഞ്ച് ഇതുപോലെ തയ്യൽ തുമ്പ് കൊടുത്തതിന് ശേഷം ഈ രണ്ടാമത് നമ്മൾ മാർക്ക് ചെയ്ത ഈ തയ്യൽ തുമ്പിലൂടെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ സെയിം അളവിൽ തന്നെ വരും കേട്ടോ. നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ആ അളവിൽ തന്നെ വരും. ഇതുപോലെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ അളവിൽ തന്നെ കിട്ടും കേട്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. നമ്മളിപ്പോൾ കട്ട് ചെയ്യാണ്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ മാർക്കിങ്ങിലൂടെ, അപ്പോൾ നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ഈ മാർക്കിങ്ങിലൂടെ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതാ ഞാൻ തൊട്ട് മുൻപുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിൽ ഡീറ്റെയിൽ പറയുന്നില്ല, കാരണം നമുക്ക് വീഡിയോ ഒരുപാട് ലെങ്ത് ആയാലും നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, കാണുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ രീതിയിലായിട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ലൈനിങ് ഉള്ളതിനാണെങ്കിലും നമ്മൾ കട്ട് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ഈ രീതിയിലായിട്ട് മാർക്ക് ചെയ്യുക. ലൈനിങ് ഉള്ളതാണെങ്കിലും ലൈനിങ് ഇല്ലാത്തതാണെങ്കിലും ഈ രീതിയിലായിട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്താൽ നിങ്ങൾക്ക് നെക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോൾ ആറ് ഇഞ്ച് നെക്കിൻ്റെ വീതി, ടോട്ടൽ വീതി ആറ് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊരു അര ഇഞ്ച് കുറയ്ക്കാം. അര ഇഞ്ച് കുറച്ചിട്ട് ആകുമ്പോൾ നമുക്ക് അഞ്ചര ഇഞ്ച് കിട്ടും. അഞ്ചര ഇഞ്ച് ഇതുപോലെ ടേപ്പ് ഇങ്ങനെ മടക്കി വെക്കുമ്പോൾ നമുക്ക് രണ്ടേ മുക്കാൽ ഇഞ്ച് കിട്ടും. ആ രണ്ടേ മുക്കാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഇത് അപ്പോൾ ഇത് മെഷർമെൻറ്റ് എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. തുടക്കക്കാർക്കൊക്കെ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ആദ്യം കാണിച്ച മെത്തേഡാണ് നിങ്ങൾക്ക് നല്ലത്. അതുപോലെ ചെയ്താൽ മതി. ഇപ്പോൾ രണ്ടേ മുക്കാൽ ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുമ്പോൾ ഇത് ഇതുപോലെ ഈ തയ്യൽ തുമ്പില്ലേ നമ്മൾ രണ്ടാമത് മാർക്ക് ചെയ്താൽ ഇതിലൂടെ വരും. അപ്പോൾ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നെക്കിൻ്റെ വീതി കറക്റ്റായിട്ട് തന്നെ കിട്ടും. കുറച്ച് കാലിഞ്ച് അപ്പുറത്തേക്കായിട്ട് പോകുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്കിതിൽ ഞാൻ ഈ രണ്ട് രീതി പറഞ്ഞതിൽ ഏതാണോ നിങ്ങൾക്ക് എളുപ്പമായിട്ട് തോന്നുന്നത് അത് ആ രീതി വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ സ്റ്റിച്ചിങ് പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മുൻപത്തെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you. Thank you for watching.